അങ്ങനെ ഗൈസ്, ഞങ്ങളുടെ ഒരു മാമൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇതാണ് അവരുടെ വീട്. ഇവിടെയൊക്കെ എല്ലാവരും ചെറിയ ചെറിയ വീടാണ്. ബാക്ക്ഗ്രൗണ്ടൊക്കെ അവിടെയൊക്കെ ഫുൾ മഞ്ഞാണ്, മഞ്ഞ് മൂടി കിടക്കുകയാണ്. ഇതിലൊക്കെ മാവാണ്, നിറയെ മാവ് നിന്നായിരുന്നു. ഇതിൻ്റെ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഇതിൽ നിന്ന് ഈ മാവിൽ നിന്ന് മാങ്ങ കിടക്കുന്ന ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ടൊക്കെ അവിടെ നിന്ന് റൈറ്റ് സൈഡ് ഞങ്ങളൊരു വലിയമ്മയുടെ വീടാണ്, അമ്മാമ്മയുടെ വീടാണ്, സോറി. അതവിടെയൊക്കെ ഞാൻ പോകുന്നതായിരിക്കും ഇങ്ങോട്ട്. പക്ഷെ മൊത്തം കയറ്റിറക്കമാണ്, വണ്ടി ഓടിക്കാൻ ഭയങ്കര പാടാണ് ഇവിടെ. എന്നാലും ഞാൻ ഓട്ടിച്ചു, കുഴപ്പമില്ല. ഇതാണ് നമ്മുടെ ഒരു അമ്മാമ്മയുടെ വീട്. വീട് ചെറുതാണെങ്കിലും പക്ഷെ നമ്മൾ ആ വ്യൂ പോയിന്റ് ഉണ്ടല്ലേ, കാണാൻ വേണ്ടി ഭംഗിയുണ്ട് അവിടെ ഫുള്ള്. ഇപ്പം ഈവനിങ് ആയതുകൊണ്ട് കോട മൂടി കിടക്കുക, അപ്പം അതുകൊണ്ടാണ് പിന്നെ ക്ലിയർ ഇല്ലാത്തത്. അപ്പോൾ നമുക്ക് ഞങ്ങളൊരു ചെറിയൊരു വീട്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടെ വന്നിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട വീടാണ് ചെറിയ വീട്. ചെറിയ വീടാകുമ്പോൾ മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാം. ഇത് ഞങ്ങളുടെ ഒരു മാ വലിയ മാമൻ്റെ വീടാണ്, കൊശിയൻ്റെ വീടാണ്, സോറി. ഇതാണ് ഈ വീടിൻ്റെ പ്രശ്നം പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഫ്രണ്ട് വശം റോട്ടിൽ നിന്നും ടോപ്പിൽ കയറിയിട്ട് കാണിച്ചു തരാം, വ്യൂ പോയിന്റ് കാണിച്ചു തരാം നമുക്ക്. വീടിന് മുകളിലുള്ള വ്യൂ. ഇതൊക്കെ പേരയൊക്കെയാണ്, പേര കണ്ടില്ലേ ഗൈസ്? ഇതാണ് വീട്. ഇവിടെ താഴോട്ട് കൊക്കയാണ്. വ്യൂ കണ്ടോ മോനെ? ചേരല്ലേ മോനെ? എങ്ങനെയുണ്ട് സ്ഥലം? നല്ല തണുപ്പാ, ഒരു രക്ഷയില്ല തണുപ്പ്. വൈകുന്നേരം ആറ് മണിയായി സമയം. ഇതാ കണ്ടേ, അതെ ആറേ കാലായി. അതാണ് ഈ ഇരുട്ട് തോന്നുന്നത്. എന്നാലും അവിടെയൊക്കെ പേരയുണ്ട്, കാട്ടുപേരുണ്ട്. ഇവിടെ ഒത്തിരി പേരയൊക്കെ കാച്ചിരിക്കുകയാണ്. അറിയാൻ പറ്റത്തില്ല, ഇങ്ങനെ കാണാൻ പറയാൻ പറ്റത്തില്ല എനിക്ക്. കണ്ടോ, ഇങ്ങനെ വ്യൂവിലിരുന്ന് ചായ കുടിച്ചോണ്ടിരിക്കണം. രാവിലെ ഉറക്കം എണീറ്റിട്ട് ചായ കുടിക്കണം, എന്തൊരു സുഖം, വേറെ ലെവലാണ്. ആഹാ, തണുത്ത കാറ്റടിക്കുന്നു, തണുത്ത കാറ്റാണ് അടിക്കുന്നത് കേട്ടോ, ഒരു രക്ഷയില്ല. ചീവിടിൻ്റെ സൗണ്ട് കേൾക്കാമോ? എല്ലാവരും ഒരു നിമിഷം നോക്കി ശ്രദ്ധിച്ച് സൗണ്ട് കേൾക്കാം, എന്തൊക്കെ സൗണ്ട്. നല്ല കാറ്റാണ് ഇവിടെ. കുഞ്ഞു വീട്, ചെടികളുകൊണ്ട് അലങ്കരിച്ചിട്ടിരിക്കുക.
കിച്ചൻ്റെ ചിമ്മിനി. ഇങ്ങോട്ടേക്ക് ഒന്ന് രണ്ട് വീടുണ്ട്. ഇവിടെ ഞാൻ പോകുന്നില്ല, സന്ധ്യയില്ലേ. വാ മോനെ, അങ്ങോട്ട് പോ. ആ കാർ എടുക്കുന്ന വീട് അതാണ് എൻ്റെ കൊച്ചിൻ്റെ വീട്. അവിടെ പോയിട്ട് വരാം. ഇവിടുത്തെ ടി വി ഓടുന്ന കൊച്ചി അവിടെ വന്നിട്ടുണ്ട് ഇപ്പം. ഏ ഇവിടെയാണ് നല്ല ഇതാണ്. ഇവിടെ മൊത്തം ഇതൊക്കെ ഏലമാണ്. ഇത് ഏലം. താഴെ കാപ്പിയുണ്ട്. കാപ്പി, മാവ്, അങ്ങനെ പല മാവുണ്ട്, പ്ലാവ് എല്ലാം ഉണ്ട്. പണ്ട് ഇതിന് താഴത്തെ വശമാണ് ഞങ്ങളെ വസ്തുവായിരുന്നത്. ഒന്നേകാൽ ഏക്കർ എല്ലാം വിറ്റു ഞങ്ങൾ. ഇതൊരു ഓറഞ്ച് മരമാണ് നിൽക്കുന്നത്, കായ്ച്ചിട്ടില്ല. മുഖത്ത് ചിലന്തി പോലെ അടിച്ചു. ഇതാണ് വീട്. മൊത്തം ചെടികളെ കൊണ്ട് വേലി കെട്ടി വീടാക്കി വെച്ചിരിക്കുന്നു. ആരാ പേരയ്ക്ക പറിക്കുന്നു അവിടെ? ഓടിപ്പോയിക്കോ അവിടെ. പോ, പേരയ്ക്ക പറിക്കാം പോ. അലനായിരിക്കും പറിക്കുന്നു. ഓടിപ്പോ പേരയ്ക്ക. ഇപ്പം കാപ്പി സീസൺ വെച്ചാൽ പൂത്ത് വരുന്ന സീസണാണ് കേട്ടോ. നോക്കാം, ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ കാണാം. ഉണ്ടല്ലേ ചെറിയ റോസായില്ലേ, സോറി, ചെറിയ കായാണ്. പേരയ്ക്ക ഉണ്ടോ അലൻ? പേരയ്ക്ക ഉണ്ടോ അതില്? റോസാവേ ചിന്ന റോസാവേ റോസയിലുണ്ട് ഒരു ഫ്രൂട്ട്. അതിൻ്റെ വിത്താണ്, അതിൻ്റെ വിത്താണ് ഗൈസ്. അലൻ ഹായ് പറഞ്ഞ അലൻ എവിടെ അലൻ? ഇതാണ് എൻ്റെ അനിയനാണ്, നേരെ അനിയൻ്റെ മൂത്ത മോനാണ് അലൻ. ഏ ബ്ലോഗർ. ഏ
ഏ
താഴെ ഇറക്കണ്ട, അത് തന്നെ.
ആരെ?
ആരെ വരുമ്പം ഇത് പേരയ്ക്ക ഉണ്ട്. പേരയ്ക്ക വിളഞ്ഞോ? വിളഞ്ഞിട്ടില്ല. ഏ മേളില്ലേ? ഇതാ, ഇത് വളഞ്ഞില്ലേ?
നമ്മളല്ലേ ഇവിടത്തെ അല്ലേ? ആ, ഇതിവിടെ കേട്ടോ, ഇത് വളയാൻ സാധ്യതയുണ്ട്. ഇതാ നിൽക്കുന്നത്. തോട്ടായിട്ട് പറിക്കാം. അവിടെ എപ്പോഴും കേട്ടാ, തോട്ടായിട്ട് പറിക്കാം. ഇതിൽ മാങ്ങ കാച്ചില്ലേ ഈ പ്രാവശ്യം? ഇത് കാച്ചില്ല. ഷോ, എന്താ ഈ റോസ് ആരെയും കണ്ടിട്ടുണ്ടോ ഗൈസ്? ഇതിപ്പം വാടി തുടങ്ങി. എത്ര പൂവാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് ആറ് പൂവാ ഒറ്റ കൊത്ത്. അമ്മകത്തില്ലേ? അവിടെ കാണാം, വീട്ടിൽ കാണാം.
ഉം ഉം, ഞാൻ ചെരുപ്പില്ല കാണുന്നു.
ഇത് കൊടംപുളി, അത് നമുക്കറിയാമല്ലോ കൊടംപുളി. കൊടംപുളി കാഴ്ച ഉണ്ട്, പക്ഷേ ചെറുതാണ്. ഇപ്പൊ സീസൺ എല്ലാം ഓഗസ്റ്റ് മാസത്താണ് സീസൺ ആകുന്നത്. സോറി, കാണാമല്ലോ, അതാ ചെറുതായിട്ട് ഇപ്പുണ്ട്. ഞാൻ സൂം ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. അത് കൊടംപുളി. അങ്ങറ്റം പോവല്ലേ? ഏതാ? ആ തൂത്തിട്ടെ. ഇതാ മാങ്ങ. ഈ മാ പഴി വിളഞ്ഞല്ലോ എല്ലാം. പിഞ്ചാണോ? ഓ, നല്ല തണുപ്പടിക്കുന്നേ. ഇപ്പൊ എത്ര ഡിഗ്രി തണുപ്പുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. നല്ല തണുപ്പുണ്ട്. ഇല്ല, പതിനെട്ട് താഴെ. ഞാൻ വന്ന മയിൽ വാഹനം. ഇതൊക്കെയാണ് വീട്ടുമുറ്റത്തെ വിശേഷം. ചെറിയ മുള മുള പൊടിച്ച് വരുന്നു ഗൈസ്. വാഴകൾ. ഇതാണ് മോനെ കുടംപുളി മോനെ. ഇതിപ്പം ഇത് ഒത്തിരി നിപ്പുണ്ട് മുകളിലോട്ട്, പക്ഷെ പച്ച. അത് വളരെ പഴുക്കണം. പഴുക്കുമ്പോൾ എനിക്ക് നേരത്തെ ഇതാണ് നമ്മൾ നേരത്തെ കഴിച്ചില്ലേ ചോറ്, മീൻ കറി കഴിച്ചില്ലേ, അതിനകത്തിരുന്ന പുളി. ഇവിടെ ഈ പുളി കിട്ടും. എൻ്റെ വാ നമ്മുടെ നാട്ടിൽ കിട്ടിയപ്പോലെ വാളം പുളി കിട്ടത്തില്ല. ഇതാണ് ഗൈസ്. ഇതിനകത്ത് മാങ്ങ ഇപ്പുണ്ട് ചെറിയ മാങ്ങ, അറിയാൻ പറ്റുന്നില്ല. ഉണ്ടാവാ മഴ കൊടുക്കുന്നു ഗൈസ്. ഇതാണ് ഗൈസ് ഞങ്ങളുടെ മാമൻ്റെ വീട്ടിലെ
വണ്ടിയിലൊന്നുമില്ല, വണ്ടി ഇവിടെ വരത്തില്ല.
വിശേഷം.
വണ്ടി റോട്ടിൽ പോയി. യാത് വണ്ടി?
അല്ല, ഇപ്പൊ എത്രയാ പഠിക്കുന്നത്?
എ- എട്ട്.
എട്ടിലായോ? ആ അതെ. എൻ്റെ അമ്മ ഇനി എത്രയില്ല? അഞ്ചിൽ. അപ്പം ഇതാണ് ഞങ്ങളുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ ഗൈസ്. വലിയ വീട് റെഡിയാക്കുന്നുണ്ട്. ആ ആ ഇതാണ് എൻ്റെ അമ്മയുടെ മൂത്ത ചേട്ടൻ്റെ വീട്. ചർച്ചിൽ നിന്ന് ആരോ വരുന്ന മാതിരി മുറ്റം വൃത്തിയാക്കിയ. അതിൽ മുകളിലൊരു പേരയ്ക്ക നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഇത് ഇത് വിളഞ്ഞോ?
ഉം കുഴപ്പമില്ല.
പട്ടിയൊക്കെ വന്നില്ല.
അലൻ വാ മുകളില്.
ഏ വരാം.
ആ മുകളിൽ ഇപ്പുണ്ട് കേട്ടാ, പഴുത്തേപ്പുണ്ട് മുകളിൽ. ഇത് കരിമ്പാണ് ഗൈസ്. കരിമ്പ് പൂത്ത് നിൽക്കുക, ആർക്കും വേണ്ട. ചോദിക്കാം അവിടെ പോയി ആൻറ്റി അടുത്ത്. ഇവരെ വീട്ടിൻ്റെ ടെറസ് ടെറസിൻ്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് വ്യൂ പോയിന്റ് വരുന്നത് അടുത്ത് ഗൈസ്. ഒരു രക്ഷയില്ല ഗൈസ്. കണ്ടോ, ഇവിടെ രണ്ട് ചെയർ ഇട്ടിട്ട് ഒരു ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്ത് അങ്ങ് ഇരുന്നിട്ട് ഒരു ചായ രണ്ട് ചായയും കുടിച്ചോണ്ടിരിക്കുമ്പോൾ സുഖം വേറെ ലെവൽ തന്നെ. എന്നാ ലുക്ക്. താഴെ മൊത്തം ഏലക്കാട്. ഞാൻ ഇവിടെ ഒരു മാങ്ങ പറിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഈ സൈഡിന് ഫുള്ള് തൊട്ടടുത്ത് മാങ്ങ കാണുന്നുണ്ട് ഗൈസ്. കണ്ടോ, നല്ല ഭംഗി. ശ്ശോ. മാങ്ങ കയ്യെത്തുന്നില്ല. പക്ഷെ ഇവിടെ നല്ല താഴ്ചയും മാ വീണ് കിടപ്പുണ്ട് ഒത്തിരി. ഞാൻ പക്ഷെ എന്നാലും ഒന്ന് പറിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പറിച്ച താഴെ വീഴരുത്. തോട്ടിയൊക്കെ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് ഗൈസ്. ട്രൈ ചെയ്താലോ, താഴെ വീണ വേസ്റ്റ് ആവും, നമുക്ക് എടുക്കാൻ പാടാ. താഴെ അല്ലേ? പക്ഷെ ഇതിന് മുകളിൽ കയറി നിന്നിട്ട് നടക്കാം. പിന്നെ നോക്കാം എന്തായാലും. ഈറ്റക്കാടാ, ഈറ്റമരം. ഇങ്ങനെയുണ്ട് ഈറ്റമരം ഗൈസ്. പൊളി വൈബല്ലേ. നമ്മൾ അജി വരണം, എൻ്റെ അനിയൻകാരനാണ്. ഇത് മൂത്ത മാമൻ്റെ മോൻ, അളിയൻ അളിയൻ സോറി. മൂത്ത അളിയൻ വന്നു കഴിഞ്ഞാൽ പുളി വൈബായിരിക്കും. മാങ്ങ പറക്കാൻ പറ്റുമോ? പറ്റില്ലല്ലേ മാങ്ങ? ആ എങ്ങനെ പറ്റും? ഞാൻ തൂക്കി വിടട്ടെ മുകളിൽ തന്നെ. ഇവിടെ നടക്കാൻ പറ്റുമായിരുന്നു?
പറിക്കാൻ പറ്റുമോ?
പറ്റൂല. ഞാൻ അങ്ങോട്ട് പോയി പറിക്കട്ടെ പിന്നെ.
ആ
ഇതൊക്കെ ഞാൻ ഇങ്ങനെ പിടിച്ചോ പിടിച്ചോ.
ആ
താഴെ വീണാ ഞാൻ താഴെയല്ലേ പോവും? താഴെ വീണാ താഴെ തന്നെ പോകില്ലേ, മുകളിൽ പോകത്തില്ലല്ലോ.
ഇല്ല.
ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ. അത്യാവശ്യത്തിന് മതി നമുക്ക്.
അയ്യോ,
അയ്യോ, എന്റെ എന്റെ കുഴപ്പമില്ല. അയ്യോ,
വീണക്കല്ലേ.
ഞാൻ വീഴത്തില്ല. ഇതിനപ്പുറം ചാടിക്കിടന്ന ഈ ജോസ്. അപ്പം നേരെ അലൻകുട്ടനെ വിട്ട് ഇല്ല, അത് പോയില്ല, അത് നീ എടുക്കാൻ പറ്റൂല.
ഈ മാങ്ങ
അതിനകത്ത് കച്ചറ ഇതോ കിട കിടപ്പുണ്ടാ.
മാങ്ങ മൊത്തം പോയി.
നമ്മള് ഏലത്തിന്റെ മുകളിൽ കിടക്കാം.
ഉം.
നാളെ ഉപ്പ് കഴിക്കാം.
അയ്യോ മഴ.
അവിടെ മഴയാണല്ലേ?
ആ.
ഏത് ഭാഗത്ത്? അങ്ങോട്ട്
ആണ്ടേ.
മഴ പെയ്യുമ്പോൾ അറിയാൻ പറ്റൂലേ അങ്ങനെ?
എന്നത്?
ഇവിടെയും പെയ്യും. അപ്പം
ആ.
പോവാം, താഴോട്ട് പോകാം.
ആ, ഞാൻ വരുന്നുണ്ടോ നോക്കണം.
അച്ചി വന്നെങ്കിൽ സെറ്റാക്കാം.
അല്ല, അച്ഛൻ വന്ന് അവച്ചടെ വീട്ടിൽ പോകില്ലേ?
താഴെ പോവും.
താഴെ പോകില്ലേ? ഞാൻ അവിടെ കിടക്കുന്നു മോനെ.
അവിടെ മാങ്ങ ഉണ്ടല്ലേ?
ഉം.
കണ്ടില്ലേ ഗൈസ്, ബാക്ക്ഗ്രൗണ്ട് കണ്ടോ? മാങ്ങയായിട്ട് നിൽക്കുന്നുണ്ട്.
ഉം.
സംസാരിക്കുന്നു നീ. ഹായ് പറഞ്ഞേ, പേര് പറഞ്ഞേ, പേര് പറഞ്ഞേ.
ഏ? ഇല്ല.
നാണമാണോ? നാണിക്കണ്ട, എല്ലാം ശരിയാവും. അപ്പം ഞാൻ മാ വീട്ടിൻ്റെ മുകളിൽ കയറി ആ മാവിൽ നിന്ന് ആ മാവിൽ നിന്നിട്ട് മാങ്ങ എടുത്തുകൊണ്ട് ഇതെങ്ങനെ കയറി ഈ വഴിയെ താഴെ ഇറങ്ങുന്നു. തണുപ്പൊക്കെ കണ്ട് പേടിച്ച് പമ്മിയിരിക്കുന്ന രമ്യ. ഇതാ അവനെ. ഇല്ല ഇല്ല,
മാങ്ങ.
മാങ്ങ മാങ്ങ ഡാൻസ് അല്ലേ? മാങ്ങ മാങ്ങ ഡാൻസ് അല്ലേ?
മാങ്ങ.
മാങ്ങ ഡാൻസ് കളിക്കുന്നത്.
കട്ടൻ തേയില.
ഏട്
തണുപ്പിനല്ല, രണ്ടുപേർക്കും തണുപ്പ്, ഭയങ്കര തണുപ്പ്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അവരെ അങ്ങ് ഈ ഈ
ഞെട് ഞെട് ഞെടുക്ക്. നിനക്കില്ലല്ലോ ചേഴ്സ് അടിക്കാൻ, മുട്ടിക്ക്
ചേർത്ത്.
ചേഴ്സ്. കണ്ടോ, ഞങ്ങൾ ചേർത്ത് അടിക്കുന്നുണ്ട് തണുപ്പായിപ്പം.
ഞാൻ കുടിച്ചു, ഞാൻ കുടിച്ചു, ഞാൻ കുടിച്ചു, ഞാൻ തേയില കുടിച്ചു.
തേയിലയാണ് കേട്ടോ. കുടിച്ചല്ലോ. അപ്പം അങ്ങനെ ചുറ്റി കണ്ടിട്ടില്ല. ഇതാണ് നമ്മുടെ മൂത്ത മാമൻ, അമ്മയുടെ മൂത്ത ചേട്ടൻ്റെ വീട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത് ഗൈസ്. വീട്ടിലുള്ളവരെല്ലാവരും ആ വീട്ടിലെല്ലാവരും ഡ്രസ്സൊക്കെ വീട്ടിൽ നിൽക്കുന്ന ഡ്രസ്സായതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്.
വീട്ടിൽ ആ റോസാ പൂ കണ്ടാ?
ഹലോ ഗൈസ്, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പറ്റുന്നില്ല. ഫുൾ മഞ്ഞാണ്, കോട മഞ്ഞ്, ഒരു രക്ഷയില്ല. ഫുൾ മഞ്ഞ്, നല്ല മഞ്ഞ് മഞ്ഞ് ഗൈസ്, മഞ്ഞ് മഞ്ഞ്. രാത്രി ഫുൾ മഞ്ഞാണ്, കോടായിരിക്കും വീട്ടിൽ.
എന്താ അത്? ഇതൊരു ജീവിയാണ്. ആകാശ്, ഇതാണ് രാവിലത്തെ കാഴ്ചകൾ. നിങ്ങൾ കുയിൽ കൂവുന്നതിൻ്റെ സൗണ്ട് കേൾക്കാമോ?
അപ്പോൾ ഇവിടെ താഴെ കുറച്ച് അപ്പുറത്തായിട്ട്, താഴെ കാണുന്നില്ലേ ആ റിലേറ്റീവിൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഉരുൾപൊട്ടിയ സ്ഥലമാണ് കേട്ടോ. ഉരുൾപൊട്ടലൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം സംഭവിച്ച ഒരു സ്ഥലമാണ് കേട്ടോ. പിന്നെ ഉരുൾപൊട്ടൽ സംഭവിച്ചെങ്കിലും പിന്നെ ആളപായമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ മലയുടെ താഴെയായിട്ട് ചേട്ടൻ്റെ മാമൻ്റെ ഒരു വീടിന് ചെറുതായിട്ടൊന്ന് കേടുപാടൊക്കെ സംഭവിച്ചു. പിന്നെ അവർ വീട്ടിൽ നിന്ന് മാറിയത് കൊണ്ട് രക്ഷപ്പെട്ടു ഗൈസ്. പിന്നെ ഉരുൾപൊട്ടൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അവിടെ ഉരുൾപൊട്ടിയതാണ് കേട്ടോ. നല്ല മഴയുള്ള സമയത്തൊക്കെ ഉരുൾപൊട്ടിയതാണ്. പിന്നെ രാവിലത്തെ വിശേഷങ്ങളും കാഴ്ചകളും ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ ഇത്ര അധികം മഞ്ഞൊന്നുമില്ലായിരുന്നു. പിന്നെ അതാ രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോഴാണ് കേട്ടോ ഇത്രയധികം മഞ്ഞിങ്ങനെ മൂടിക്കിടക്കുന്നത് കാണുന്നത്. പിന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞങ്ങളിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു. പിന്നെ എൻ്റെ ചാനലിലെ വീഡിയോസ് ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ഇടാനും കമൻ്റ് ഇടാനും പിന്നെ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
പിന്നെ ഞങ്ങളുടെ ഇടുക്കിയിലെ വിശേഷങ്ങളും കാഴ്ചകളും അതൊക്കെ തന്നെയാണ് കേട്ടോ.
രക്ഷയില്ല ഗൈസ്, എന്ത് മഞ്ഞ്, എന്ത് ഭംഗി കോട.
അങ്ങനെ ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞു. ഇനി ഞങ്ങൾ അടുത്ത് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഈഗിൾ റോക്ക് കൂടെ ഒന്ന് കാണാൻ പോകും കേട്ടോ. പരുന്തുംപാറ എന്ന് പറയുന്ന ആ സ്ഥലം കൂടെ ഒന്ന് കാണാൻ പോകും. പിന്നെ അങ്ങനെ ഇനിയും പുതിയ പുതിയ കുറച്ച് വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ട്രാവലിംഗ് വീഡിയോ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാരും ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ ക്ലൈമാറ്റിൽ ഞങ്ങൾക്കിവിടെ വരെ വന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഇവിടുത്തെ ഓരോരോ വിശേഷങ്ങളും കാഴ്ചകളും നിങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞതുകൊണ്ട് ഒത്തിരി സന്തോഷമുണ്ട്. ഇനി നമുക്ക് മറ്റൊരു സീസണിൽ വന്ന് പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, കുറച്ച് ട്രാവലിംഗ് വ്ളോഗൊക്കെ. അപ്പം ഞങ്ങൾ പോയ സ്ഥലങ്ങളിലെല്ലാം മഞ്ഞും മഴയായിരുന്നല്ലോ. ഇനി നെക്സ്റ്റ് വരുമ്പോൾ കുറച്ച് അടിപൊളി വെറൈറ്റി വീഡിയോസൊക്കെ എടുക്കുന്നതായിരിക്കും. എൻ്റെ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഗൈസ് നോക്കി, ഞങ്ങളിവിടെ യാത്ര പറഞ്ഞിറങ്ങുകയാണ് ഗൈസ്. ഇത് നേരെ നട്ടിട്ട് പരുന്തുംപാറ പോയിട്ട് പോകാനാണ് പരിപാടി.
ഈ നാട്ടിലോട്ട് പോയാണ് ഗൈസ്. ഈഗിൾ റോക്കായി. ഓക്കെ.
സിജക്കുട്ടനെ അകത്ത് നോക്കുന്നുണ്ട്.